ആ, Renji Panicker ആ, ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്.
क्या बात कर रही है?
ഹായ് രഞ്ജി.
ശ്രീകണ്ഠൻ,
ആ എന്തൊക്കെയാണ് രഞ്ജി, എവിടെയുണ്ട് ഇപ്പോ?
ഞാനിപ്പോ ഉള്ളത് അടൂരാണ്. ഇവിടെ ഒരു ഷൂട്ട്.
ആ
ആ
ഷൂട്ട് നടക്കുക. അപ്പം നമ്മൾ ഈ പുതുവത്സരം പ്രമാണിച്ചിട്ടുള്ള, അത് വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിനെ കുറിച്ച് ആലോചിച്ചുള്ള കാര്യങ്ങളിലൊരു പ്രക്ഷേപണത്തിലാണ്. അപ്പോൾ രഞ്ജിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് എങ്ങനെയായിരിക്കും?
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
തകർക്കുവോ?
രണ്ടായിരത്തി ഇരുപത്തിനാല് തകർക്കണമെന്ന് ആഗ്രഹിക്കുന്നു,
ആ നാട്ടുകാരനുവദിച്ചാൽ അല്ലേ? ഓക്കെ.
നാട്ടുകാരനുവദിച്ചാൽ.
ഏത് പടത്തിന് ഏത് പടത്തിന്റെ ഷൂട്ടിംഗ് നടക്കുന്നത് ഇപ്പോൾ?
അങ്ങനെയാണല്ലോ. ഞാനിപ്പോ ജയൻ ചേർത്തല സംവിധാനം ചെയ്യുന്ന കിറ്റ് കാറ്റ് എന്ന് പറയുന്നൊരു സിനിമ ഇവിടെ, നമ്മുടെ ആക്ടർ ജയൻ.
ഓക്കെ, യാ മനസ്സിലായി മനസ്സിലായി. ഓക്കെ ഓക്കെ.
ആ അതെ അതെ അതെ.
രഞ്ജി, ഇപ്പോൾ ഇത് ലോകത്ത് മുഴുവൻ ആൾക്കാരും കണ്ടുകൊണ്ടിരിക്കുകയാണ് ഏ, ഈ നമ്മുടെ ഈ ആഘോഷ പരിപാടികൾ.
ആ ആയിക്കോട്ടെ.
അപ്പോൾ ഈ പ്രേക്ഷകരോട് രഞ്ജിയുടെ ഒരു ആശംസ പറയുന്നത് നന്നായിരിക്കും.
ഞാൻ എല്ലാ ട്വന്റി ഫോറിന്റെ എല്ലാ പ്രേക്ഷകർക്കും, ലോകമെമ്പാടുമുള്ള മുഴുവൻ പ്രേക്ഷകർക്കും, ട്വന്റി ഫോറിന്റെ ശ്രീകണ്ഠനും ശ്രീകണ്ഠന്റെ ടീമിനും അതിലെ എല്ലാ അംഗങ്ങൾക്കും ഹൃദയം നിറഞ്ഞ നവവത്സരാശംസകൾ. ട്വന്റി ട്വന്റി ഫോർ എല്ലാവർക്കും ഒരുപാട് അനുഗ്രഹങ്ങളുള്ള വർഷമാവട്ടെ എന്ന് ആശംസിക്കുന്നു.
ആ രഞ്ജി, ഇന്ന് ആ, ഇന്ന് ഞങ്ങൾ ഒന്നിച്ചൊരേ കാലം ആ,
നന്നായിരിക്കട്ടെ.
അതെ അതെ
കാര്യവട്ടത്ത് ക്യാമ്പസിൽ പഠിച്ചവരാണ്.
യെസ്. ആ
ഈ ആ, ര- ആ, രഞ്ജിയുടെ അതേ ഡിപ്പാർട്ട്മെന്റിൽ പഠിച്ച ഒരാൾ ഇവിടെ ഉണ്ട് കേട്ടോ, Hashmi Taj Ibrahim. ജേർണലിസം ഡിപ്പാർട്ട്മെന്റിലായിരുന്നു ഹാഷ്മി.
പഠിച്ച ആ അവിടെ
ഓ, അവിടുന്നാണോ?
ആ അവിടുന്നാണ്.
അവിടെ അവിടെ അതെ അതെ
കാര്യവട്ടത്തുനിന്നാണോ?
ഈ അവിടുന്ന് ഇറങ്ങി ഇറങ്ങി വന്നവരെല്ലാം കുഴപ്പക്കാരാ കേട്ടോ.
അതെ രഞ്ജിത.
ആ, ഹാഷ്മിയുടെ തീപ്പൊരിയൊക്കെ ഞാൻ കാണാറുണ്ട്.
അല്ല ഞാൻ അല്ല ഞാൻ ഇൻട്രോ പറഞ്ഞു കഴിയുമ്പോൾ ആൾക്കാർ ചോദിക്കാറുണ്ട്, താനാരോട് Renji Panicker ചോദിക്കാറുണ്ട്.
അത് ആൾക്കാർ ചോദിക്കും കേട്ടോ, രഞ്ജിയുടെ പുനരവതാരമാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്.
അല്ല, ഈ ചിലരെ ഈ ചില രാഷ്ട്രീയ സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ ഇത് അന്ന് Renji Panicker അന്നേ എഴുതി വെച്ചതാണെന്ന് പറയുന്നുണ്ട്.
ആ ആ പറയുന്നവരുണ്ട്.
ഇപ്പൊ കേരള രാഷ്ട്രീയത്തിലും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നടക്കുന്ന ചില കാര്യങ്ങളെങ്കിലും.
ആ അല്ല, രഞ്ജിയുടെ കയ്യിൽ കുറച്ച്
അപ്പൊ ആ
എനിക്ക് തോന്നുന്നത് രാഷ്ട്രീയത്തിൽ അങ്ങനെ ഈ ഇരുപത്തിയഞ്ച് വർഷം മുൻപുണ്ടായ കാര്യങ്ങൾക്ക് ഇന്നും ഇമ്പാക്റ്റ് ഉള്ളൊരു ഒരു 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 സ്പേസ് ആണല്ലോ രാഷ്ട്രീയം.
രാഷ്ട്രീയമുണ്ട്, അതാ കാര്യം.
അതെ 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 അതെ
അതെ അതെ.
എനിക്ക് തോന്നുന്നത്.
മാത്രമല്ല മാത്രമല്ല ഈ ഉം, രഞ്ജി എഴുതി വെച്ചതൊക്കെ അതുപോലെ ഭവിക്കുക. തോട്ടുകളുടെ ഒക്കെ ഇന്ത്യ എന്ന് എഴുതിയത് അതുപോലെ തന്നെ ഭവിച്ചുകൊണ്ടിരിക്കുക.
ആ
രഞ്ജി, വേറൊരു കാര്യം കൂടെ, ഇന്നിപ്പോൾ ഒരു സങ്കടകരമായ ഒരു കാര്യം കൊണ്ട് രാജി രഞ്ജി ഒരു ക്യാമ്പസ് പ്രോഡക്റ്റ്, കാര്യവട്ടം ക്യാമ്പസിൻ്റെ പ്രോഡക്റ്റ് ആയതുകൊണ്ട് നമ്മുടെ പൊളിറ്റിക്സ് ഡിപ്പാർട്ട്മെൻറ്റിലെ ലൈബ്രറിയായിരുന്ന അക്കമ്മ ടീച്ചറിൻ്റെ സംസ്കാര കർമ്മമായിരുന്നു ഇന്ന്. അപ്പോൾ അവിടുത്തെ ലൈബ്രറിനായിരുന്നു.
ഓ ശരി. ആ ആ ആ ഓ ഓ ശരി ശരി.
ആ അപ്പോൾ വലിയ സങ്കടകരമായ ഒരു കാര്യമായിരുന്നു അത്.
അയ്യോ, അത് ഞാൻ അറിയുന്നത് ഇപ്പോഴാണ്.
ഓക്കെ, അങ്ങനെ ഒരു സങ്കടം ഉണ്ടായി ഇന്ന്.
നമ്മളുണ്ടായിരുന്ന സമയത്തുണ്ടായിരുന്നല്ലോ അല്ലേ?
അതെ അതെ അതെ, അതെ. ആ, വളരെ വെരി മച്ച് ആക്റ്റീവായിരുന്നു.
അതെ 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 അതെ.
രാമൻപിള്ള സാറിനെയൊക്കെ രഞ്ജി ഓർക്കുന്നില്ലേ? സാറിൻ്റെ കീഴിലായിരുന്നു.
പിന്നെ രാമൻപിള്ള സാറ് എന്നെ ഹോസ്റ്റലിൽ നിന്ന് അല്ല പിന്നെ ക്യാമ്പസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് സ്നേഹപൂർവ്വം.
ആ ബ- ബ- രഞ്ജി വളരെ മര്യാദയ്ക്കോടെ ജീവിച്ച ആളാന്ന് മനസ്സിലായി.
അതെ, അതുകൊണ്ട് അവിടെ ഹോസ്റ്റലിൽ കയറി ഒരു അട്രോസിറ്റി ഉണ്ടായ ശ്രീകണ്ഠൻ ഓർമ്മ ഉണ്ടാവുമല്ലോ.
അതെ അതെ. പിന്നെ അല്ല, എനിക്കൊരു എനിക്കൊരു അബദ്ധം പറ്റി രഞ്ജി.
അപ്പൊ അങ്ങനെ
ഞാൻ ഒരിക്കലേ നമ്മൾ ഈ പുതുവത്സരമായിട്ടുള്ള കാര്യം പറയാം.
ആ
ഞങ്ങൾ ഈ നമ്മുടെ കഴക്കൂട്ട് അല്ല നമ്മുടെ അവിടെ രാവിലെ പോയി ഒരു ചായ കുടിയുണ്ടല്ലോ ഹോസ്റ്റലിൽ താമസിക്കുന്നവർക്കെല്ലാം. അവിടെ പുറത്ത് പോയി ചായ കുടിച്ചിട്ട് വന്നപ്പോഴേ ഒരാൾ എൻ്റെ ഞാൻ ഉടുത്ത ലുങ്കി ഉരിഞ്ഞുകൊണ്ട് ഒറ്റ ഓട്ടം ഓടിക്കളഞ്ഞു.
അതെ അതെ അതെ.
അപ്പോഴാണ് നമ്മുടെ ഒരു സ്റ്റെപ്പ് ഇറങ്ങി നമ്മുടെ വാർഡനായ രാമൻപിള്ള സാർ വരുന്നത്. രാമൻപിള്ള സാറ് പറഞ്ഞു, ഒരു ലൈനേ പറഞ്ഞുള്ളൂ, മനുഷ്യൻ സംസ്കാരം സിദ്ധിച്ചു എന്നാണ് ഞാൻ വിശ്വസിച്ചിരുന്നത്
ആ അതെ, രാഹുൽ സാർ ഒരു പിന്നെ ഗംഭീര ക്യാരക്ടറായിരുന്നു, വലിയ സ്നേഹമുള്ള ആളുമായിരുന്നു അദ്ദേഹത്തിന്.
എന്ന്. ആ അതെ അതെ അതെ. നമ്മളെ പക്ഷേ സാറിനിപ്പോൾ ഒരു സങ്കടമുണ്ട്, ഈ രാജേഷിൻ്റെ മരണത്തോടെ അദ്ദേഹത്തിന് വല്ലാത്ത ഒരു സങ്കടമുണ്ട്.
അതെ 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 അതെ
ഇപ്പോൾ ബാംഗ്ലൂരിലാണ് അദ്ദേഹം ഉള്ളത് ഇപ്പോൾ.
അതെ അല്ലേ? ആ ആ ആ ഞാൻ അതെ അതെ എനിക്ക് ഓർമ്മയുണ്ട്.
എൻ്റെ ഗൈഡൊക്കെ ആയിരുന്നു രഞ്ജി. ആ അതെ
പിന്നെ സാറ് വലിയ സ്നേഹമുള്ള ആളായിരുന്നു.
അതെ അതെ അതെ. അപ്പോൾ രഞ്ജി അടിച്ച് പൊളിക്കുക അടൂരിലെ. എനിക്ക് തോന്നുന്നത് നമ്മുടെ അവിടെ ഒരു ഒരു ഹോട്ടലുണ്ടല്ലോ അവിടെ, നമ്മുടെ ഏത് ഹോട്ടലാണ് അത്? അടൂരിലുള്ള ഹോട്ടൽ
വൈറ്റ് പോർട്ടിക്കോ,
White port white portico white portico white port.
ആ വൈ ആ portico, ആ white Port.
ഞാൻ അവിടെയാണുള്ളത്.
ഇദ്ദേഹം ഈ ഹാഷ്മി താജ് ഇബ്രാഹിം എവിടെയാ ഭൂജാതനായെന്ന് അറിയാമോ?
ചേട്ടാ, എൻ്റെ വീട് പന്തളം കേട്ടോ.
പന്തളത്താണ്.
എൻ്റെ വീട് പന്തളോ.
ആ ശരി ശരി. ആ
കുഴപ്പക്കാരനാ രഞ്ജിക്ക് മനസ്സിലായല്ലോ.
അതെ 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 അതെ.
ഓക്കെ, ആള് കുഴപ്പക്കാരനാ. ഈ
കുഴപ്പക്കാരനായിട്ട് തന്നെ തുടരട്ടെ.
മാത്രമല്ല, വി സാംബശിവന് ശേഷം കഥാപ്രസംഗ കലയിൽ പ്രാവീണ്യം നേടിയിരിക്കുക.
ചുമ്മാ ചേട്ടാ, ചുമ്മാ.
അതൊരു അതൊരു പരിധി വിടുമ്പോഴേ രഞ്ജി ആൾ ചോദിക്കുന്നു, രഞ്ജിയുടെ ഡയലോഗ് പറയാൻ നീ ആരടാ എന്ന് ചോദിക്കുന്നുണ്ട്.
നീയാണ് Renji Panicker? അങ്ങനെ ചോദിക്കാറ്.
നീ ആരടാ രഞ്ജി? അപ്പോൾ അങ്ങനെ ചോദിക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്, രഞ്ജി എഴുതിയ ഡയലോഗൊക്കെ ആൾക്കാരുടെ മനസ്സിലുണ്ടെന്ന് അറിയുമ്പോൾ.
അപ്പൊ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ഈ വാഗ്ധോരണിയിൽ എന്റെയും കൂടെ ഒരു ചെറിയ പ്രസൻസ്
അതെ അതെ അതെ.
ഇരിക്കട്ടെ ഇരിക്കട്ടെ. എനിക്കും സന്തോഷം, അദ്ദേഹത്തിനും സന്തോഷം.
Thank you thank you thank you thank you thank you.
okay Renji, അപ്പോൾ thank you Renji, happy new year.
അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി happy new year, happy new year.
Okay okay, thank you thank you.
Thank you very much.
ആ യാ ആണ്.
Thank you Sreekanta. Thank.
അപ്പം നമുക്ക് അച്യുതനിലേക്ക് ഒന്നുകൂടെ പോയല്ലോ. നമുക്ക് Renji Panicker നമ്മളൊന്നിച്ചായിരുന്നു.
India Gate. അതെ, ഒരുമിച്ചാണ് സാറേ.
ആ അത് ആ നമ്മൾ ഒന്നിച്ചായിരുന്നു. നമ്മൾ
അല്ല, എസ് കെ കാര്യവട്ടം ക്യാമ്പസ് ഇപ്പോൾ ഉണ്ടായിരുന്നില്ലേ?
ഞാൻ ഒന്നും അറിയുന്നില്ല.
അതെനിക്ക് അത് അല്ല ക്യാ അല്ല ക്യാമ്പസ് എനിക്ക് ആദ്യം അറിയോ?
Hashmi Taj Ibrahim അറിഞ്ഞിട്ടില്ല. നമ്മളവിടെ ഞാനവിടെ ഞാനവിടെ ഉണ്ടായിരുന്നു.
ആ ശരി.
ഞാൻ.